അസ്സലാമു അലൈക്കും and welcome back to my channel. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ യമ്മിയായ three layered mango box pudding ആണ്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്ന ബോക്സിലല്ല കേട്ടോ, ഇത് ചെറിയ രണ്ട് ഒരു സർക്കുലർ ഷേപ്പ് ഗ്ലാസ്സിലാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ കുറച്ച് കണ്ടൻസ് മിൽക്ക്, വിപ്പിംഗ് ക്രീം, അര കപ്പ് വിപ്പിംഗ് ക്രീം, കണ്ടൻസ് മിൽക്കൊക്കെ അര കപ്പ്, പിന്നെ മാംഗോ പ്യൂരേ, അത് ഇവിടുത്തെ ഒന്നര മാംഗോ ഞാൻ പ്യൂരേ ആക്കി എടുത്തതാണ്. ഇത് അര കപ്പിന് മാത്രമേ എടുക്കുള്ളൂ, ബാക്കി നമ്മൾ മുകളിൽ ഡെക്കറേഷൻ വേണ്ടി എടുക്കുന്ന. പിന്നെ മാംഗോ ചങ്ക്സ്, ഇത് പ്യൂരേ ആക്കാത്തതാണ്. പിന്നെ വാൾനട്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഉപയോഗിക്കാം. അപ്പോൾ എന്തോ നമുക്ക് തുടങ്ങാനായിട്ട് ഈ മാംഗോ പ്യൂരയും കണ്ടൻസ് മിൽക്കും കൂടി മിക്സ് ആക്കണം. അപ്പോൾ നമുക്കൊരു അര കപ്പ് മാംഗോ പ്യൂരേ എടുക്കാം. ഇനി ഇത് നമ്മളുടെ ബൗളിലേക്ക് നീക്കാം. ഇനി അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്. ഞാൻ ഉപയോഗിക്കുന്നത് നെസ്ലി നെസ്ലിൻ്റെ കണ്ടൻസ് മിൽക്കാണ്. ഞാൻ എൻ്റെ അടുത്തുള്ള നിങ്ങൾക്കുള്ള മാങ്ങ മധുരം ഉണ്ടെങ്കിൽ നിങ്ങൾ അര കപ്പ് കണ്ടൻസ് മിൽക്കൊന്നും ഉപയോഗിക്കേണ്ട. എൻ്റെ അടുത്തുള്ള മാങ്ങ കുറച്ചൊരു പുളിയുണ്ട്. അപ്പോൾ ഞാനൊരു അര കപ്പ് കണ്ടൻസ് മിൽക്ക് ഒഴിക്കുകയാണ്. ഇനി ഇതിലുള്ള എല്ലാ മാങ്ങയും കണ്ടൻസ് മിൽക്കും എടുത്തിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ആക്കി എടുക്കാൻ പോവാം. നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. നിങ്ങൾക്ക് വേണ്ട കൺസിസ്റ്റൻസി പറഞ്ഞാൽ ഇത്ര ഉണ്ടാവണം. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം. ഞാൻ ഇത്തിരി എൻ്റെ കയ്യിലെടുക്കാൻ പോവാണ്. മധുരമുണ്ട്, മാങ്ങയുടെ ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇത്തിരിയും കൂടി മാങ്ങ ആഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമ്മൾ നമ്മളുണ്ടാക്കിയ മാങ്ങൻ്റെ മിക്സ്ചർ എടുത്തിട്ട് ഒരു ഗ്ലാസിൻ്റെ താഴത്ത് ആഡ് ചെയ്യാൻ പോവാണ്. നന്നായിട്ട് ലെവലാക്കിക്കോളൂ. അതിനുശേഷം നമ്മളുടെ വിപ്പിംഗ് ക്രീം ഇടാൻ പോവാണ്.
നമ്മൾ മാങ്ങയ്ക്ക് കണ്ടൻസ് മിൽക്ക്, ചില ആൾക്കാർ ചോദിക്കും എന്തിനാ മാ മാങ്ങയിലേക്ക് നമ്മൾ കണ്ടൻസ് മിൽക്ക് എന്തിനാണ് ഒഴിക്കുന്നത്, മാംഗോ പ്യൂരെ തന്നെ മതിയെന്ന്. അപ്പോൾ അതെന്താ പറഞ്ഞാൽ ഈ മാങ്ങ പ്യൂരയിലേക്ക് വിപ്പിംഗ് ക്രീം ചില സമയത്ത് ഇടുമ്പോൾ അത് അബ്സോർബ് ചെയ്യും, പിന്നെ വിപ്പിംഗ് ക്രീം മര്യാദക്ക് ലെയറാക്കി നിൽക്കില്ല. അപ്പം അതിനായിട്ട് ഒന്ന് ഒരു ലെയറായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാങ്ങയിലേക്ക് നമ്മൾ കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്യുന്നത്. ഇനി നമ്മളിതിൻ്റെ മുകളിൽ കുറച്ച് മാംഗോ ചങ്ക്സ് ഇടാൻ പോവാണ്. ഡെക്കറേറ്റ് ചെയ്തിട്ടോളൂ. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് വാൾനട്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാം, വേണമെങ്കിൽ കാഷ്യൂ നട്ട്സ് അല്ലെങ്കിൽ പിസ്താഷ്യോ, ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാം. ഇതിൻ്റെ മുകളിലൊന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് കണ്ടൻസ് മിൽക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കാം. പിന്നെ കുറച്ച് മാംഗോ പ്യൂരി തന്നെ കുറച്ചിങ്ങനെ മിഡിലൊരു ഡോളിപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരിത്തിരി വിപ്പിംഗ് ക്രീം ഇത് വേണമെങ്കിൽ ഇടാം, സൈഡിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന്. ഓക്കെ, ഇതാണ് നമ്മുടെ ഫിനിഷ്ഡ് പ്രോഡക്റ്റ്. നമുക്കിത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ചില്ല് ചെയ്യാം. പക്ഷേ നിങ്ങളുടെ വിപ്പിംഗ് ക്രീം നല്ല സ്റ്റിഫ് ആണെങ്കിൽ നിങ്ങൾക്ക് ചില്ല് ചെയ്യണ്ട. അപ്പോൾ ഇതൊന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എളുപ്പമുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഞാനൊരു സാധനം പറയാൻ മറന്നു, സാധാരണ ഒരു സാധനം പറയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻസിൽ കൂടെ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനലിലേക്ക് എല്ലാ സമയത്തും ഞാൻ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാ സമയത്തും നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത തവണ കാണുന്നവരെ മഅസ്സലാമ.